ഓം ശ്രീ രാമഭദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമസന്നിധിയിലേക്കുള്ള ഭരതൻ്റെ യാത്ര. കുട്ടികളെ, നിങ്ങൾക്ക് സുഖം തന്നെല്ലോ? കഥകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇനി ഭരതൻ രാമനെ കാണാൻ പോകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഭരതൻ്റെ നിർദ്ദേശപ്രകാരം വസിഷ്ഠൻ, പത്നിയായ അരുന്ധതി ദേവി, കൈകേയി ഒഴിച്ചുള്ള അമ്മമാർ, മന്ത്രികൾ, ബ്രാഹ്മണർ, താപസർ, വൈശ്യർ, ശൂദ്രർ, വാദ്യഘോഷങ്ങൾ, ചതുരംഗപ്പട തുടങ്ങിയവയോടുകൂടി യാത്ര തുടങ്ങി. ശ്രീരാമൻ അയോധ്യയിലേക്ക് തിരിച്ചെഴുന്നള്ളുന്നത് വരെ കായ്കനികൾ ഭക്ഷിച്ച് ഭസ്മവും പൂശി മരവുരിയും ജടയും ധരിച്ച് താപസവേഷത്തോടുകൂടി വെറും നിലത്ത് കിടക്കുകയുള്ളൂ എന്ന് ഭരതൻ പറഞ്ഞു. ഇത് കേട്ട് ജനങ്ങൾ ഭരതനെ പുകഴ്ത്തി. അങ്ങനെ വസിഷ്ഠനോടും മറ്റുള്ളവരോടും കൂടി ഭരതൻ നടന്നു. ഭൂമിയിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ പൊടിപടലം ആകാശത്ത് വ്യാപിച്ചു. ശ്രീരാമനെ കാണാനുള്ള ആവേശത്താൽ യാത്രാക്ലേശം അവർ അറിഞ്ഞതേയില്ല. അവർ ശൃംഗിവേരപുരത്തിൽ ഗംഗാനദീ തീരത്ത് താവളം ഉറപ്പിച്ചു. ശൃംഗിവേരാധിപനായ ഗുഹൻ ഭൃത്യന്മാർ മുഖാന്തരം ഇതറിഞ്ഞു. അമ്പും വില്ലും മുതലായ ആയുധങ്ങളെടുത്ത് തോണികളെല്ലാം ചങ്ങലയിട്ട് ബന്ധിച്ച് തയ്യാറായി നിൽക്കാൻ അനുചരന്മാരോട് പറഞ്ഞിട്ട് ഭരതനെ കാണാൻ ഗുഹൻ പോയി. ശ്രീരാമനോട് കലഹത്തിനാണ് വന്നതെങ്കിൽ അവരിനി തിരിച്ചു പോകത്തില്ലെന്നും, അല്ല ശ്രീരാമന്റെ ഭക്തരാണെങ്കിൽ അവരെ തോണികളിൽ കയറ്റി അക്കരെ കടത്തുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഗുഹൻ ഭരതന്റെ അടുത്തെത്തി. ഗുഹൻ വളരെ വിനയത്തോടെ കൈവണങ്ങി കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. വൽക്കലം ധരിച്ച് ജടാധാരിയായി സദാ ശ്രീരാമമന്ത്രം ജപിച്ച് അനുജനോടുകൂടി നിൽക്കുന്ന ഭരതനെ കണ്ട് ഗുഹൻ തറയിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. ഉടൻ ഗുഹനെ ഭരതൻ എഴുന്നേൽപ്പിച്ചിട്ട് കുശലപ്രശ്നം നടത്തി. ഭരതൻ പറഞ്ഞു, അങ്ങ് ഉത്തമ പുരുഷനും ശ്രീരാമ ഭക്തനുമാണെന്ന് എനിക്കറിയാം. അങ്ങ് ശ്രീരാമനെ അനുജനോടുകൂടി എവിടെ വെച്ചാണ് കണ്ടത്? ശ്രീരാമനും സീതയും എവിടെ കിടന്നുറങ്ങി? ഭരതന്റെ ഭക്തി കണ്ട് അവർ ഉറങ്ങിയ സ്ഥലം ഗുഹൻ കാണിച്ചു കൊടുത്തു. കുശപ്പുല്ല് വിരിച്ച ആ ശയനസ്ഥലം കണ്ട് കണ്ണീർ തൂകിക്കൊണ്ട് ഭരതൻ പറഞ്ഞു, മാളിക മുകളിൽ സ്വർണ്ണതൽപ്പത്തിൽ രാമനോടൊത്ത് ഉറങ്ങിയിരുന്ന സീത ഈ കുശപ്പുല്ലുകൊണ്ട് നിർമ്മിച്ച സ്ഥലത്ത് എങ്ങനെ കിടന്നുറങ്ങി? എൻ്റെ ദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഭരതൻ പറഞ്ഞു. കൈകേയിയുടെ ഗർഭത്തിൽ ജനിച്ച ഞാൻ പാപിയാണെന്നും ഞാൻ എൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ എവിടെയാണെന്നും എനിക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകണമെന്നും പറഞ്ഞു. അവിടത്തെ പോലെ സഹോദര സ്നേഹമുള്ള ഒരു പുണ്യാത്മാവിനെ കണ്ടിട്ടില്ല എന്ന് ഗുഹൻ പറഞ്ഞു. ഗംഗാ നദി കടന്നാൽ ചിത്രകൂടം എന്ന ഒരു മനോഹര പ്രദേശമുണ്ട്. അവിടെ വാൽമീകി ആശ്രമമുണ്ട്. അതിനടുത്ത് പർണശാല കെട്ടി ശ്രീരാമൻ സഹോദരനോടും ഭാര്യയോടും കൂടി അവിടെ വസിക്കുകയാണ്. ഭരതൻ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആദരവോടെ ഗുഹൻ ഒരു വലിയ തോണിയിൽ കയറ്റി ഗുഹൻ തന്നെ തോണി തുഴഞ്ഞ് നദിയുടെ മറ്റേ കര എത്തിച്ചു.
പിന്നെ നടന്ന് പശുക്കളും പുലികളും പരസ്പര സ്നേഹത്തോടെ കഴിയുന്ന ഭരദ്വാജാശ്രമത്തിലെത്തി. പർണശാലയ്ക്കുള്ളിൽ പ്രവേശിച്ച ഭര ഭരതശത്രുഘ്നന്മാർ മഹാ തേജസ്വിയായ ഭരദ്വാജ മുനിയെ കണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. ദശരഥപുത്രന്മാരാണ് ഇവരെന്ന് മനസ്സിലാക്കിയ മഹർഷി, രാജ്യം ഭരിക്കേണ്ട നീ സന്തോഷത്തോടെ മരവുരിയും ജടയും ധരിച്ചു വന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഭരതൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ശ്രീരാമൻ്റെ പാദങ്ങളിൽ വീണ് അപേക്ഷിച്ച് ശ്രീരാമനെ അയോധ്യയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി രാജ്യാഭിഷേകം നടത്താൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. ഭരദ്വാജൻ ഇത് കേട്ട് ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചിട്ട് ലക്ഷ്മണനേക്കാൾ കൂടുതൽ ശ്രീരാമഭക്തി നിനക്കാണെന്ന് പറഞ്ഞു. പിന്നീട് ഭരദ്വാജൻ കാമധേനുവിൻ്റെ സഹായത്തോടെ അവർക്ക് ഭക്ഷണവും നൽകി അന്നവിടെ വിശ്രമിച്ചു. രാവിലെ എഴുന്നേറ്റ് രാജകുമാരന്മാർ ഗുഹനോടും സുമന്ത്രരോടും കൂടി മഹർഷിയോട് അനുവാദം ചോദിച്ചിട്ട് യാത്ര തുടർന്നു. പല താപസന്മാരോടും ചോദിച്ച് അവർ പറഞ്ഞതനുസരിച്ച് ഗംഗയുടെ വടക്കേ കരയിൽ ചിത്രകൂട പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ആശ്രമത്തിൽ വസിക്കുന്നു എന്നറിഞ്ഞ് അവർ ശ്രീരാമൻ്റെ ആശ്രമത്തിലെത്തി. മനോഹരമായ ആ വനപ്രദേശത്ത് തോട്ടി, താമര, കൊടി, വജ്രം, മത്സ്യം ഇവയുടെ അടയാളത്തോടുകൂടിയ ഭഗവാന്റെ പാദങ്ങൾ മണ്ണിൽ പതിഞ്ഞ് കാണാൻ കഴിഞ്ഞു. ഭരതൻ അവിടെ വീണ് നമസ്കരിച്ചു. എന്നിട്ട് ആ മണ്ണ് വാരി ശിരസിലണിഞ്ഞു. എന്നിട്ട് നിറമിഴികളോടെ ആ ആശ്രമത്തിൻ്റെ അരികിൽ ചെന്നപ്പോൾ സാക്ഷാ ശ്രീരാമചന്ദ്രനെ ഭരതൻ കണ്ടു. ഭരതനും ശത്രുഘ്നനും ദുഃഖത്തോടും സന്തോഷത്തോടും ഭക്തിയോടും കൂടി ശ്രീരാമൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചു. ശ്രീരാമൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗാഠമായി ആലിംഗനം ചെയ്ത് വളരെ നേരം കണ്ണീർ വാർത്തു. രണ്ടുപേരും ലക്ഷ്മണനെയും നമസ്കരിച്ചു. കൗസല്യ ശ്രീരാമനെ മുറുകെ പുണർന്ന് മൂർധാവിൽ ചുംബിച്ചു. അമ്മമാർ ലക്ഷ്മി ദേവിക്ക് തുല്യയായ സീതയെ ആലിംഗനം ചെയ്തു. അവരുടെ കൂടെ വന്ന വസിഷ്ഠനെ ശ്രീരാമൻ ദണ്ഡനമസ്കാരം ചെയ്തിട്ട്, അച്ഛന് സുഖം തന്നെയല്ലയോ? എന്നെ പിരിഞ്ഞ് ദുഃഖമുണ്ടോ? അച്ഛൻ എന്തു പറഞ്ഞയച്ചു എന്നൊക്കെ ചോദിച്ചു. ദശരഥ മഹാരാജാവ് അങ്ങയുടെ വേർപാടിന് ശേഷം ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗം പോയി എന്ന് പറഞ്ഞു. കഠിനതരമായ ഗുരുവിൻ്റെ വാക്കേട്ട് ശ്രീരാമൻ ഭൂമിയിൽ വീണു. ലക്ഷ്മണനും മറ്റുള്ളവരും എല്ലാം ഉച്ചത്തിൽ കരഞ്ഞു. അയ്യോ പിതാവേ, അങ്ങ് എന്നെ ഉപേക്ഷിച്ച് എവിടെ പോയി? ഞാൻ അനാഥനായി തീർന്നു. എനിക്കിനി ജീവിച്ചിരിക്കാൻ മോഹമില്ല. ഞാൻ എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ പോകുന്നു.
ഇങ്ങനെ എല്ലാം പറഞ്ഞ് ശ്രീരാമൻ കരഞ്ഞു.
ലക്ഷ്മണന് സീതയും കണ്ടു നിന്നവരുമെല്ലാം കരഞ്ഞു. ഇത് കണ്ട വസിഷ്ഠ മഹർഷി ആശ്വാസവാക്കുകൾ പറഞ്ഞാണ് അവരുടെ ദുഃഖം കുറേയൊക്കെ മാറ്റിയത്. എന്നിട്ട് ശ്രീരാമാദികൾ മന്ദാകിനിയിൽ ഇറങ്ങി കുളിച്ച് പിതാവിൻ്റെ ശേഷക്രിയകളെല്ലാം ചെയ്തു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ശ്രീരാമാദികൾ ഗംഗയിൽ പോലും കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്ത് ആശ്രമത്തിലെത്തി
അവിടെ വസിച്ചു.
കുഞ്ഞുങ്ങളെ, ഗുഹന്റെ വിനയവും ഭക്തിയും ഭരതന്റെ സഹോദര സ്നേഹവും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.